ഹരേ കൃഷ്ണ എല്ലാവർക്കും ലിപിദാസ് മീഡിയ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഇന്നത്തെ ടോപ്പിക്ക് ആസിഫ് അലിയും രമേഷ് നാരായണൻ സാറും തമ്മിലുള്ള ഇഷ്യൂ എങ്ങനെ ആസിഫ് അലി മീഡിയയുടെ മുന്നിൽ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഒരു പരിപാടിയിൽ രമേശൻ നാരായണൻ സാറിന് മൊമൻറ്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് ആസിഫ് ആസിഫലിയെ ക്ഷണിക്കുന്നു ആസിഫ് അലി വരുന്നു മൊമൻറ്റോ കൊടുക്കുന്നു പക്ഷെ ആളത് മേടിക്കുന്നുണ്ടെങ്കിലും ആസിഫലിയുടെ മുഖത്ത് നോക്കുന്നില്ല പക്ഷേ ആസിഫ് അലി വളരെ പുഞ്ചിരിയോട് കൂടിയിട്ട് ആ ഭാഗം കൈകാര്യം ചെയ്യുന്നു ഇതാണ് കണ്ടപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലേ അങ്കട നമ്മുടെ രമേശൻ സാറിന് എടുത്തിട്ട് അലക്കി അലക്ക മാത്രമേ അലക്കുടുക്കുകയൊക്കെ ചെയ്തു നമുക്കാദ്യം ആഷിഫിലി അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞ വീഡിയോ കണ്ടാലോ ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറിന് നിറഞ്ഞ കയറി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ് ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ് ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ ഈ അവാർഡ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ആസിഫലി ആസിഫലിയുടെ വഴിക്കും രമേശ് നാരായണൻ സാധാരണ ആളാണ് വഴിക്കും പോയി പക്ഷേ ഇത് കണ്ടാൽ നമ്മുടെ സൈബർ പോരാളികൾ അദ്ദേഹത്തെ വെറുതെ വിടും വെറുതെ വിട്ടില്ല അത് കഴിഞ്ഞ് അതിശക്തമായിട്ടുള്ള സൈബർ ആക്രമണമാണ് അദ്ദേഹം നേരിട്ടത് ഇതൊരു ഉച്ചയോട് കൂടിയിട്ടാണ് നമ്മുടെ ആസിഫലി അറിയുന്നത് എന്തോ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആളെന്തോ വർക്കിലായിരുന്നു ഉച്ചയോടെ കണ്ടെങ്കിലും അത് ആ സമയത്ത് ഒന്നും പറയാനൊടുക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു പിന്നെ വൈകുന്നേരം വന്ന് നോക്കിയപ്പോൾ അദ്ദേഹം വളരെ വേദനാജനകമായിട്ട് മെസ്സേജ് അയച്ചെന്ന് പറയുന്നു പിറ്റേ ദിവസം അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു എന്ന് പറയണം ആൾക്കാരുടെ സപ്പോർട്ട് ആസിഫിൽ അംഗീകരിക്കണോ പക്ഷെ അതൊരു അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് അതായത് രമേശ് നാരായണ സാറിന് അതൊരു ബുദ്ധിമുട്ടായിരുന്നു കണ്ടപ്പോൾ ആള് വളരെ വേദനാജനവുമായിട്ട് ഒരു പ്രസ്മീറ്റ് നടത്തിയിട്ടുണ്ട് അതൊന്നും നമുക്ക് കാണാം സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെ കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല പക്ഷെ ഇന്നലെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് അത് ആ മൊമെൻറ്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഞാൻ മൊമെൻ്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ കാലിലൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത് പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡൻറ്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അത് അല്ലാതെ എനിക്കതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല ഇപ്പം ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചയ്ക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു എനിക്കെന്ന് പറഞ്ഞാൽ ഇന്നലെ ഉച്ചക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിനെന്ത് മറുപടി പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനിലും ആയിരുന്നു ഞാൻ ഉണ്ടായിരുന്നു കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് റിലീജിയസായ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി അങ്ങനെയൊന്നും ഇല്ല അതൊരു മൊമൻറ്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോതിൽ അല്ലെങ്കിൽ ഒരു മിസണ്ടർസ്റ്റാൻഡിങ്ങാണത് ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ടെത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമെൻറ്റസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അങ്ങനെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ എന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് ഉണ്ടാവുന്നതിനോട് എനിക്ക് ഒരു താല്പര്യം അദ്ദേഹം മലപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം അങ്ങനെ മലപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത് ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു ഈ വീഡിയോ എനിക്ക് മനസ്സിലായത് ആൾ എന്തൊക്കെയോ ടെൻഷനില് ആ അവാർഡ് കഴിക്കണ സമയത്ത് ആസിഫലയുടെ മൊത്തം നോക്കിയില്ല ആളാ തെറ്റംഗീകരിച്ചു ആസിഫലെ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു അസഫലിക്കയിൽ വിഷമവും നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഇടാം ഒരാളെ അടിച്ച് താത്തി കൊല്ല കൊല്ല ചെയ്യുന്ന കമൻ്റുകൾ ദയവേത് ഒഴിവാക്കും അതിങ്ങനെ ചെയ്യാതിരിക്കും ചിലരൊക്കെ ആ പൂന്നൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുള്ളത് വളരെ വളരെ അധികം മോശമാണ് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള കമൻറ്റ് ഇടുമോ നോ പ്രോബ്ലം ദയവേത് ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നു വിചാരിക്കുന്നു അങ്ങനെ ഈ ടോപ്പിക്ക് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഇടണേ അടുത്ത ടോപ്പിക്കുമായി വരുന്നവരെ ബായ്